പ്രിയമുള്ളവരെ, SHAFEEK CHENGARAയാണ്. കേരളത്തിൽ ആദ്യം ഒരു താലൂക്ക് ഓഫീസ് ISO സർട്ടിഫിക്കറ്റിൽ ഇടം നേടുകയാണ് ഏറനാട് താലൂക്ക് ഓഫീസ്. ഇവിടുത്തെ തഹസിൽദാറും ജീവനക്കാരും ചേർന്ന് ഈ ഓഫീസിന് ISO certificate നേടാനുള്ള ആദ്യ കടമ്പ പിന്നിട്ടിരിക്കുകയാണ്. ഇത് ഏറനാട് താലൂക്ക് ഓഫീസ് കേരളത്തിൽ ആദ്യമായി ഒരു താലൂക്ക് ഓഫീസ് ISO certificate നേടുകയാണ്. ഇതിനുള്ള ആദ്യ കടമ്പ, അതായത് ആദ്യ ഓഡിറ്റിംഗ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ISO certificate നേടുന്നതിനുള്ള ആദ്യ കടമ്പ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കലാണ്. ഇത് താലൂക്ക് ഓഫീസിൽ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കൂടാതെ ക്വാളിറ്റി സർവീസ്, ഓഫീസിലെത്തുന്നവർക്ക് മികച്ച സേവനം എന്നിവയും ഇതിൻ്റെ ഭാഗമായി വരും. ഏറ്റവും പഴക്കം ചെന്ന രേഖകൾ വരെ സൂക്ഷിക്കുന്ന ഏറനാട് താലൂക്ക് ഓഫീസിൽ ഏകദേശം 1927 മുതൽ ഉള്ള രേഖകൾ ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച കെട്ടിടം ആ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് താലൂക്ക് ഓഫീസിൻ്റെ മോടികൂട്ടൽ. ഏറനാട് തഹസിൽദാറായ എം മുകുന്ദനും 54 പേർ അടങ്ങുന്ന ഓഫീസ് സ്റ്റാഫിൻ്റെയും പ്രയത്നത്തിൻ്റെ ഫലമായാണ് ഈ ഓഫീസ് ISO പദവിയിലേക്ക് ഉയരുന്നത്. കമ്പ്യൂട്ടർ വരുന്നതിന് മുൻപുള്ള ഫയലുകൾ ചിതലരിക്കാതെ പേപ്പർ കെട്ടുകളായി തന്നെ ഇവിടെ ഇവർ പൊന്നുപോലെ നോക്കുന്നുണ്ട്. 3 മാസം കൊണ്ടാണ് ഓരോ വർഷത്തെയും രേഖകൾ തരം തിരിച്ച് എടുത്തത്.
3 മാസമായിട്ട് വളരെ സിസ്റ്റമാറ്റിക് ആവാനുള്ളൊരു ശ്രമം നമ്മൾ കൂട്ടായി നടന്ന ഈ ഫസ്റ്റ് ഓഡിറ്റ്. തീർച്ചയായിട്ടും നമ്മുടെ താലൂക്ക് ഓഫീസിലെ മുഴുവൻ സ്റ്റാഫിലും ഉണ്ടായ ഒരു വിശ്വാസമാണ് സത്യത്തിൽ ഇത്തരമൊരു വെറും വിശ്വാസമായിരുന്നില്ല, അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ് ഈ നിമിഷം. സന്തോഷം പങ്കുവെച്ചുകൊണ്ട് നമ്മുടെ ഈ ഫസ്റ്റ് ഓഡിറ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ എല്ലാ ഡെപ്യൂട്ടി കളക്ടറെ സാദരം ക്ഷണിക്കുന്നു.
നിങ്ങളുടെ തഹസിൽദാർ മുകുന്ദൻ ഇരുന്ന പോസ്റ്റുകളിലൊക്കെ എന്തെങ്കിലും ചെയ്യണമെന്ന് ഒരു ദൃഢനിശ്ചയമുള്ള ആളാണ്. അതിൻ്റെ ഭാഗമാണ് ഈ ISO certification. Vettikkattiri അല്ലേ വില്ലേജ് ഓഫീസ്, കാവനൂർ വില്ലേജ് ഓഫീസ് കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലൊട്ടാകെ അറിയപ്പെടാൻ കാരണക്കാരനാണ് നമ്മുടെ മുകുന്ദൻ.
മുകുന്ദൻ അന്ന് വന്ന് ഈ കാര്യം പറഞ്ഞപ്പോൾ ഈ ഒരു ഉദ്യമത്തിന് മുതിരുക എന്നുള്ളതാണ്. നമുക്കൊക്കെ പല ഐഡിയകളും ആശയങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ അത് നടപ്പിൽ വരുത്തുക എന്നുള്ളത് ഒരാളുടെ ഒരു ദൃഢനിശ്ചയമാണ്. അതിന് മുകുന്ദനെ ഞാൻ പ്രത്യേകം ആശംസ അറിയിക്കുക.
സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ ഒരു സ്റ്റേറ്റിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു താലൂക്ക് ഓഫീസ് ഈ ഒരു സർട്ടിഫിക്കേഷനിലേക്ക് വരുന്നത്. അപ്പോൾ അതിന് കാണിച്ച ആ ഒരു കമ്മിറ്റ്മെൻറ്റിന് നിങ്ങളുടെ ഓഫീസേഴ്സിനും മറ്റെല്ലാവർക്കും ഏറ്റവും ഒരു സ്പെഷ്യലായിട്ടുള്ള അപ്രീസിയേഷൻ പറയുകയാണ്.
സുന്ദരമായൊരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരത്തിലാണ് ഏറനാട് താലൂക്ക് ഓഫീസ്. കാരണം കേരളത്തിലാദ്യമായി ഒരു താലൂക്ക് ഓഫീസ് ISO സർട്ടിഫിക്കേഷന് വേണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ എന്നാണ് ആദ്യമായി പറയാനുള്ളത്. ഇതിൻ്റെ പ്രത്യേകതകൾ നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടും, പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ളത് ആണ് ഇതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ്. ഒരു മാതൃകാ ഓഫീസ് അല്ലെങ്കിൽ ഒരു താലൂക്ക് ഓഫീസ് അല്ലെങ്കിൽ ഒരു സർക്കാർ ഓഫീസ് എങ്ങനെയായിരിക്കണം എന്നതിന് വ്യക്തമായ ഒരു തെളിവ് നിങ്ങൾക്ക് ഈ താലൂക്കിൽ നിന്നും ലഭിക്കും. കേരളത്തിലാദ്യമായിട്ടാണ് ഒരു താലൂക്ക് ഓഫീസ് ഇങ്ങനത്തെ ഒരു ഉദ്യമത്തിന് ഒരുങ്ങി പുറപ്പെട്ടിട്ടുള്ളത്.
ISO സർട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് പൊതുജനങ്ങൾക്ക് ക്വാളിറ്റിയുള്ള സർവീസ് എങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതുകൊണ്ട് ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു വിശാലമായ ഒരു ഫ്രണ്ട് ഓഫീസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഫ്രണ്ട് ഓഫീസ് അവരെ സ്വീകരിക്കാനും പൊതുജനങ്ങളെ സ്വീകരിക്കാനും അവരുടെ പരാതികൾ കേൾക്കാനും അപേക്ഷകൾ സ്വീകരിക്കാനുമായിട്ടൊരു നല്ലൊരു ഫ്രണ്ട് ഓഫീസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷി ഉള്ള ആളുകൾക്ക് അവർക്ക് ഉള്ള റാമ്പുകൾ, അതേപോലെ വീൽ ചെയർ, അതേപോലെ ടോയ്ലറ്റ് മുഴുവൻ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുകൾക്ക് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ, ഓഫീസിൻ്റെ പരാതികൾ ഉണ്ടെങ്കിൽ അത് തരാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. QR code അടക്കമുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പൊതുവെ ഓഫീസിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ സ്റ്റാഫും, 50ഓളം സ്റ്റാഫാണ് നമ്മുടെ താലൂക്ക് ഓഫീസിലുള്ളത്. അവരുടെ കൂട്ടായ ഒരു ശ്രമത്തിലൂടെ നിരന്തരം മെച്ചപ്പെടുത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ ISO certification കൊണ്ട് ഉദ്ദേശിക്കുന്നത്.